മക്കളെ, സലാലേക്ക് പോവാന് ഡിസ്റ്റൻസും അല്ലെങ്കിൽ പറ്റാത്ത ആൾക്കാർ, വിഷമിച്ചിരിക്കുന്ന ആൾക്കാർ ഒമാനിലുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങക്ക് പറ്റിയ ഒരു കിഡിലൻ സ്പോട്ട് ഞാൻ സജസ്റ്റ് ചെയ്ത് തരാൻ പോവാണ്. ബർക്കത്തുൽ മൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി സ്ഥലത്താണ് ഞാനിപ്പോ വന്നിട്ടുള്ളത്. ഇതുണ്ടല്ലേ, പ്രകൃതി ഇങ്ങനെ വാരിക്കോരി എന്താ പറയാ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന ഒരു സ്പോട്ടാണ്. ഇവിടെ നിന്ന് ഇതാ ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഫുള്ള് ഈന്തപ്പന തോട്ടങ്ങളാണ് ഇഷ്ടം പോലെ. മാത്രമല്ല ട്രഡീഷണൽ ആയിട്ടുള്ള പണ്ടത്തെ വീടുകൾ. പക്ഷെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന ബിൽഡിങ്ങുകളില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ചെറിയൊരു വെള്ളം പോകുന്ന ഒരു ഏരിയ ഉണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇതിന്റെ ഉള്ളിലൂടെ ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ എനിക്ക് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ മക്കളെ, ഒരു രക്ഷയില്ല. സലാലിനായിട്ട് കമ്പയർ ചെയ്യണമൊന്നുമില്ല, പക്ഷെ പച്ചപ്പും ഈ ഒരു സൈലന്റ് ആയിട്ടുള്ള പ്രകൃതിയൊക്കെ ആസ്വദിക്കുന്ന ആൾക്കാർ മസ്റ്റായിട്ട് വന്നോളൂ കേട്ടോ ഈ ബർക്കത്തുൽ മോസി എന്ന് പറഞ്ഞ സ്പോട്ടിലോട്ട്. ഇതിൻ്റെ ഉള്ളിൽ ബനാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഫേ ഉണ്ട്, കിഡിലൻ ആംബിയൻസ് ഉള്ള ഒരു കഫേയാണ്. അതും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. So don't miss it. ഇനി ഒമാനത്തെ മനോഹരമായ കാഴ്ചകൾക്കായിട്ട് Ali Vlogz ഫോളോ ചെയ്തിട്ട് ഇപ്പം തന്നെ കൂടി കൊടുക്കുക.